വേടനെതിരെ സംഘപരിവാർ ഇപ്പൊ സൈബർ ആക്രമണം തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. ഇപ്പൊ അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ് വേടന്റെ പത്ത് തല എന്ന് പറയുന്നത്. ഇനി ഇറങ്ങാൻ പോകുന്ന പാട്ട് ഇറങ്ങിയാൽ അല്ലെങ്കിൽ അത് ഇറക്കിയാൽ വേടന്റെ തല വെട്ടും എന്നുള്ളതാണ് ഇപ്പൊ ഇവരുടെ പുതിയ ഭീഷണി. ഇതിലെ എൻ ആർ Madhu എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇവരുടെ ഈ സംഘപരിവാറിന്റെ ഒരു ചീഫ് എഡിറ്ററൊക്കെ ആയിട്ടുള്ളതാണ്, മുഖപത്രത്തിന്റെ ഒരു ചീഫ് എഡിറ്റർ ആയിട്ടുള്ള വ്യക്തിയാണ്. ഇയാളൊക്കെ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു വാണം ഇവിടെ ഉണ്ട് എന്ന് തന്നെ അറിയുന്നത്, നാലാൾ അറിയുന്നത് ഈ വേടനെതിരെ നാല് വാക്ക് പറഞ്ഞപ്പോഴാണ്. ഇയാളുടെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം.
വേടന്റെ പട്ടിക്കിട്ടിരിക്കുന്ന പേര് പോലും ബുദ്ധൻ എന്നാണ്. എന്തുകൊണ്ടാണ് ബുദ്ധൻ എന്ന പേരിട്ടത്?
അതൊരാളുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ?
പേഴ്സണൽ ചോയ്സ് ആണെങ്കിൽ എന്തുകൊണ്ട് മുഹമ്മദ് എന്നിട്ടില്ല?
ഏതാണ് ഈ വേട്ടവളിയന്? അതല്ലേ കൃത്യമായിട്ട് അവിടെ പറഞ്ഞത് അതൊരാളുടെ പേഴ്സണൽ ചോയ്സ് ആണെന്നുള്ളത്. ഒരാളുടെ വളർത്തു പൂച്ചക്കോ പട്ടിക്കോ എന്ത് പേരിടണം എന്നുള്ളത് അയാളുടെ ചോയ്സ് ആണ്. പിന്നെ അതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് അയാളുടെ ഒരു താല്പര്യം, അയാളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ചിരിക്കും. ഒരു മുസ്ലിം ഫാമിലിയിലുള്ള ആളാണെങ്കിൽ അവരുടെ പെറ്റ്സിനൊക്കെ ഇടുന്ന പേര് എന്ന് പറഞ്ഞാൽ നോർമലി ഒരു തൊണ്ണൂറ് ശതമാനം മുസ്ലിം പേരിനെ ഇടുന്നുണ്ടാവുക. ഹിന്ദു ഫാമിലിയിലുള്ളതാണെങ്കിൽ ആ രീതിയിലായിരിക്കും. ഇപ്പൊ എൻ്റെ ഒരു മുസ്ലിം ഫാമിലിയാണ്, അപ്പൊ ഞങ്ങളിപ്പോ ഒരു പൂച്ചനെ വളർത്തുമ്പോൾ ഒരിക്കലും അതിന് ബാബുന്നോ അല്ലെങ്കിൽ രാമനെന്നോ കൃഷ്ണനെന്നോ അങ്ങനെയൊന്നും പേരിടൂല. അത് നമ്മൾ ഇടുന്ന പേരെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊരു പൂച്ചയുണ്ട്, ആ പൂച്ചനെ എൻ്റെ അമ്മ വിളിക്കുന്ന, ഞാൻ പൂച്ചനെ പ്രത്യേകിച്ച് പേരൊന്നും വിളിക്കാറില്ല. എൻ്റെ അമ്മ വിളിക്കുന്ന പേര് എന്ന് പറഞ്ഞാൽ പാത്തു എന്നാണ്. ഈ പാത്തു എന്ന് പറയുന്നത് ഫാത്തിമ എന്നുള്ള പേരിന്റെ ഒരു ചുരുക്ക പേരായിട്ടാണ് ഈ പാത്തു എന്ന് പറയുന്നത്. ഈ പാത്തു എന്ന് പറയുന്ന ഫാത്തിമ എന്ന് പറയുന്നത് പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബീന്റെ മകളുടെ പേരാണ്. അപ്പോൾ ഇവർ നമ്മളൊക്കെ ഈ പേരിടുന്ന സമയത്ത് അങ്ങനെ വിചാരിച്ചിട്ടൊന്നല്ല അതിന് പേരിടുന്നത്.
അത് അവരുടെ ഇഷ്ടം എന്തിടണം എന്ന്. എന്റെ പട്ടിക്ക് ഇപ്പൊ വേറൊരു ഹിന്ദു പേരിടണം എന്നെങ്കിൽ ഞാനിടും.
ആ അങ്ങനെ ഹിന്ദു പേരിടും, നിങ്ങൾക്കൊരു മുസ്ലിം പേരിടാൻ പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല? ഇതൊരു വെറും ഒരു പേര് മാത്രമാണല്ലോ.
നിങ്ങളൊന്ന് ഇട്ട് നോക്കൂ. ആമിനെ ആമിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ആമിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്.
ഉറപ്പായിട്ടും
നിങ്ങൾക്കൊരു വളർത്തുപട്ടിയോ പൂച്ചയോ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു പേരിടും? ഇടില്ല, ഇടില്ല.
ഉറപ്പായിട്ടും ഇടും.
ഇട്ടാൽ ഇട്ടാൽ നിങ്ങൾക്ക് ഈ മാധ്യമ പ്രവർത്തനോട് ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട്?
കേരളത്തിലെ സാഹചര്യം, ഭാരതത്തിലെ സാഹചര്യം, ലോകത്തിലെ ഇസ്ലാമിക സാഹചര്യം അതാണ്.
അതെന്താ എന്റെ
ഇയാൾ പറയുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു പട്ടിക്ക് മുസ്ലിം പേരിടാൻ പറ്റില്ല എന്നുള്ളത്, അല്ലെങ്കിൽ പൂച്ചക്ക് മുസ്ലിം പേരിടാൻ പറ്റില്ല, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വെട്ടിക്കൊല്ലുന്നുള്ളതൊക്കെയാണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്. അതൊന്നും നടക്കുന്ന, അതൊക്കെ വെറുതെ ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്. എന്റെ വീട്ടിലുള്ള പൂച്ചക്ക് ഈ മുസ്ലിം പേരെന്നെ ഇടുന്നത്, അത് മുസ്ലിങ്ങൾ വളർത്തുന്ന വീട്ടിലുള്ള എല്ലാ പൂച്ചക്കും പട്ടിക്കും ഈ രീതിയിലുള്ള പേര് തന്നെയായിരിക്കും ഇടുന്നുണ്ടാവുക സ്വാഭാവികമായിട്ടും. ഹിന്ദുക്കൾ ഒരിക്കലും ആ പേരിടുന്നുണ്ടാവില്ല. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അതൊരു മുസ്ലിം ഭീകരത കൊണ്ടോ അല്ലെങ്കിൽ അതുകൊണ്ടൊന്നല്ല, അവർക്ക് അവരുടെ ആ ഒരു പേര് ഇണങ്ങുന്ന പേരായിരിക്കും ആ പെട്ടെന്ന് വരുന്ന പേരുകളൊക്കെ ഇടുന്നുണ്ടാവുക. ഇപ്പൊ ക്രിസ്ത്യാനികളാണെങ്കിൽ അവരുടെ പട്ടിക്ക് ജിമ്മി, മറ്റേ അങ്ങനെയുള്ള ടോമി എന്നൊക്കെയുള്ള പേരൊക്കെ ആയിരുന്നു ഇടുന്നുണ്ടാവുക. അതൊന്നും ഇതിനെ ബേസ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോ വേടന്റെ പത്ത് തല എന്നുള്ള പാട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വെട്ടിക്കൊല്ലുന്നൊക്കെയാണ് അല്ലെങ്കിൽ തല്ലുന്നൊക്കെ പറഞ്ഞിട്ടാണ് പുതിയ വിവാദങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പൊ Vedan തന്നെ ഒരു ഇന്റർവ്യൂവിൽ അത് പറയുന്നുണ്ട്, അത് ഞാനിവിടെ കൊടുക്കാം.
അതിനകത്ത് കുറേ പഠിക്കാനൊക്കെ ഉണ്ട് മാഷേ. അപ്പോൾ അത് കുറച്ച് സമയം എടുത്തിട്ടേ പത്ത് തല ഇറങ്ങുള്ളൂ. അപ്പോൾ പത്ത് തലയാണ് ഇപ്പോൾ ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പുള്ളിക്കാരനൊക്കെ പത്ത് തല ഇറങ്ങി അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു ഞാൻ.
പത്ത് തല പതുക്കെ സമയം സമയം എടുത്ത് അടിക്കാൻ സമയമുണ്ട് നിങ്ങൾക്ക്. പത്ത് തല ഇറങ്ങാൻ സമയം എടുക്കും.
അപ്പൊ സോഷ്യൽ മീഡിയയിൽ നിരന്തരം വേടന്റെ പിന്നാലെ ഇവർ ആക്രമണവും കാര്യങ്ങളും സൈബർ അറ്റാക്കുമായിട്ട് നടക്കുന്നുണ്ട്. Vedan അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ പത്ത് തല എന്നുള്ള പാട്ടിറങ്ങിയ തല്ലുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നത്. Vedan അത് തമാശ രൂപത്തിൽ തന്നെ എടുക്കുന്നത്. എന്തായാലും ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒരു അജണ്ട ഉണ്ട്, ഈ വേടനെ തകർക്കണം എന്നുള്ള ഒരു അജണ്ട ഉണ്ട്. കാരണം വേടന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കൃത്യമാണ്, അത് ഇവർക്കെതിരെ സവർണ ഹിന്ദുത്വത്തിനെതിരേക്കുള്ള രാഷ്ട്രീയമാണ്, ഈ ജാതീയതക്കെതിരേക്കുള്ള രാഷ്ട്രീയമാണ്, സംഘപരിവാറിനെതിരെ സംസാരിക്കാറുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും കിട്ടുന്ന ചാൻസിലൊക്കെ അവനെ കൊട്ടണം, അവനെ താഴ്ത്തണം, വളർത്താൻ അനുവദിക്കൂല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പോ കുറച്ച് ദിവസം മുമ്പൊരു വീഡിയോ വൈറലായിട്ടുണ്ട്, വേടന് ഒരു മുസ്ലിം സ്ത്രീ ഒരു സമ്മാനം കൊടുക്കുന്നു, അമ്മേന്റെ പിക്ചർ ഫോട്ടോ സമ്മാനം കൊടുക്കുന്നത്. ഇത് നോർമലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹിന്ദു ആയിട്ടുള്ളൊരു വേടന്റെ അമ്മ ഒരു ഹിന്ദുവാണ്, ഹിന്ദു ആയിട്ടുള്ള അമ്മ അതിന്റെ ഈ മുസ്ലിം ആയിട്ടുള്ള സ്ത്രീയുടെ കൂടെയാണ് ഇവർ താമസിക്കും. ഇവരുടെ വീട്ടിൽ ജോലി ചെയ്തതൊക്കെ ആവാനാണ് സാധ്യത, എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ വളരെ സ്നേഹത്തോടെ ഇവർ ഒരുമിച്ചുള്ള കാറിലെടുത്തൊരു സെൽഫി അത് ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നു. നോർമലി ഒരു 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 മത ഐക്യക്കുള്ള ഒരു ഫോട്ടോ ആണ്, സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സന്തോഷം തോന്നുന്നു. പക്ഷെ ഇതിൽ കുരുകൂട്ടുന്ന ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അതാണ് സംഘപരിവാർ. കാരണം ഇവർക്ക് ഇതൊന്നും കണ്ടാൽ അത്രയ്ക്ക് രസിക്കൂല. കാരണം ഇവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വേറെയാണ്. ഇവർക്കൊന്നും ഇവിടെ ഒരു മത സന്തുലിതയും വരണമെന്നില്ല, ഇവർക്കൊരു മത തീവ്രത കൂടിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഇതിലൊന്നും സന്തോഷം വരില്ല, ഇവർക്ക് നല്ല കുരുപൊട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് വേടനെ അവർ തകർക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.